കുടുംബശ്രീ ശാരദ സീരിയലിന്റെ ലേറ്റസ്റ്റ് എപ്പിസോഡിന്റെ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ശാലിനിയുടെ മുമ്പിലേക്ക് തന്റെ മകളെ കാണാനില്ലെന്നും പാലത്തിന്റെ അവിടെ നിന്ന് കത്തിക്കരിഞ്ഞ നിലയിൽ ഒരു ബോഡി കിട്ടിയിട്ടുണ്ട്, അത് തന്റെ മകളുടെ ബോഡിയാണെന്ന് സംശയമുണ്ടെന്ന് തോന്നി താൻ പോലീസിനെ കാണാൻ ചെന്നപ്പോൾ അവിടെയുള്ള ASP Chandrabose ആ ബോഡി ഒന്നും എന്നെ കാണിക്കാൻ പോലും അനുവദിച്ചില്ല എന്നും മാഡം എനിക്ക് നീതി വാങ്ങി തരണമെന്നും പറഞ്ഞ് ശാലിനിയോട് കരഞ്ഞപേക്ഷിക്കുവാണ്. അങ്ങനെ അയാൾ പറയുന്നതൊക്കെ കേട്ടിട്ട് ശാലിനിയുടെ ഉള്ളിലെ സംശയം ബലപ്പെടുവാണ് കേട്ടോ. കാർത്തിക് ജീവനോട് എവിടെയോ തന്നെയുണ്ട്, അല്ലെങ്കിൽ പിന്നെ ചന്ദ്രബോസ് എന്തിനാ ഇങ്ങനൊരു കാര്യത്തിൽ ആ കുട്ടിയുടെ അച്ഛനോട് അങ്ങനെയൊക്കെ പറഞ്ഞത്? മിക്കവാറും കാർത്തികയുടെ ബോഡിക്ക് പകരം നമ്മൾ കണ്ടത് ആ പെൺകുട്ടിയുടെ ബോഡി തന്നെയായിരിക്കും. ഇതിന്റെ പിന്നിലെ സത്യാവസ്ഥ എന്ത് തന്നെയാണെങ്കിലും അത് ഉടനെ തന്നെ പുറത്തു കൊണ്ടുവരണം എന്ന് ശാലിനി തീരുമാനിക്കുവാണ്. അതിനായിട്ട് മധുശ്രീയെ ശാലിനിക്ക് സംശയമുണ്ട്. അപ്പോൾ മധുശ്രീയിൽ നിന്ന് തന്നെ കാർത്തിക് എവിടെയാണെന്ന് കണ്ടുപിടിക്കാൻ ശാലിനി ജഗദീപിന്റെ സഹായം തേടുവാണ്. അതിനുവേണ്ടി യാദൃശ്ചികമായി വഴി വെച്ച് കാണുന്നത് പോലെ ജഗദീപും മധുശ്രീയുമായിട്ട് സംസാരിക്കുവാണ്. ഈ സമയം ശാലിനി ജഗദീപിന്റെ ഫോണിലേക്ക് വിളിക്കുവാണ് കേട്ടോ. അങ്ങനെ ജഗദീപ് ഫോൺ എടുത്തിട്ട് പറയണേ, കാർത്തിക് ജീവനോടെ ഉണ്ടെന്നോ? എവിടെയാണെന്ന് കണ്ടുപിടിച്ചോ ശാലിനി മാഡം എന്നൊക്കെ മധുശ്രീയെ കേൾപ്പിച്ചുകൊണ്ട് സംസാരിക്കുവാണ്. അത് കേൾക്കുന്നതും മധുശ്രീ അങ്ങ് ഷോക്കാകുക. അപ്പം തന്നെ മധുശ്രീ അവിടെ നിന്ന് വണ്ടി എടുത്തുകൊണ്ട് പോയിട്ട് കാർത്തിക് ഇരിക്കുന്ന സ്ഥലത്തേക്ക് പുറപ്പെടുവാണ് കേട്ടോ. പിന്നാലെ തന്നെ ശാലിനി ജഗദീപും മധുശ്രീയെ ഫോളോ ചെയ്ത് പോകുന്നുണ്ട്. അങ്ങനെ മധുശ്രീ ഒരു ഗോൾഡൻ പോലത്തെ സ്ഥലത്ത് എത്തുവാണ് കേട്ടോ. തൊട്ട് പിന്നാലെ തന്നെ ശാലിനിയും ജഗദീപും ഒക്കെ അവിടെ എത്തുവാണ്. അങ്ങനെ ശാലിനി രാമേട്ടനെ കൊണ്ട് അവിടെയെല്ലാം പരിശോധിപ്പിക്കുവാണ്. എന്നാൽ അവിടെ നിന്നും കാർത്തികയെ കണ്ടുകിട്ടുന്നില്ല കേട്ടോ. ഈ സമയം ശാലിനി ചോദിക്കുക, നീ എന്താ ഇങ്ങോട്ട് വന്നത്? കാർത്തികയെ നീ ഇവിടെയല്ലേ ഒളിപ്പിച്ചിരിക്കുന്നത്? എങ്ങോട്ടാ നീ അവളെ മാറ്റിയതും? അന്നേരം മധുശ്രീ പറഞ്ഞേ, ഇത് കൊള്ളാം, നല്ല ചോദ്യമുള്ളൂ. കാർത്തിക മരിച്ചു എന്നും കൊന്നതും മാഡത്തിന്റെ ഭർത്താവാണെന്നും ഒക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമല്ലേ? പിന്നെ അവളെവിടെ ഒളിപ്പിച്ചെന്ന് എന്നോട് വന്ന് ചോദിക്കുന്നത് എന്തിനാ? ഈ സമയം ജഗദീപ് പറയണേ, ഇവളോടെ ഇങ്ങനെയൊന്നും ചോദിച്ചാൽ സത്യം പറയില്ല മാഡം, ശരിക്ക് കയറി അങ്ങ് പെരുമാറണം. പിന്നീട് ശാലിനി ജഗദീപും കൂടി അതിന്റെ അകത്തെല്ലാം കയറി അവിടെയെല്ലാം പരിശോധിക്കുവാണ്. അങ്ങനെ അവിടെയെല്ലാം അന്വേഷിച്ചിട്ടും കാർത്തികയുടെ ഒരു പൊടി പോലും കിട്ടുന്നില്ല കേട്ടോ. ഈ സമയം മധുശ്രീ അങ്ങോട്ടേക്ക് വരുക. എന്താ കാർത്തികയെ കിട്ടിയോ? വല്ല പാലത്തിന്റെ അടിയിലിട്ടും കത്തിച്ചു കളഞ്ഞവളെ എന്റെ പിന്നാലെ നടന്ന് അന്വേഷിക്കാൻ നിങ്ങൾക്ക് എന്താ തലയിൽ ഓളമുണ്ടോ? എന്നാൽ അതൊന്നും ശ്രദ്ധിക്കാതെ ശാലിനി ജഗദീപും വീണ്ടും അവിടെയെല്ലാം സെർച്ച് ചെയ്യുവാണ്. ഈ സമയം മധുശ്രീ ഓർക്കുവാണ് കേട്ടോ. മധുശ്രീ വണ്ടിയിൽ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ ശാലിനി തന്നെ ഫോളോ ചെയ്യുന്നതായിട്ട് മധുശ്രീക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ മധുശ്രീ തന്റെ ആളുകളെ വിളിച്ച് അവരെ കൊണ്ട് തന്നെ കാർത്തികയെ അവിടെ നിന്ന് മാറ്റിയിട്ടുണ്ടായിരുന്നു. എടി ശാലിനി, നിനക്കങ്ങനെ പെട്ടെന്നൊന്നും മധുശ്രീയെ ട്രാപ്പിലാക്കാൻ പറ്റില്ല. കാർത്തികയെ ഞാൻ ഇവിടുന്ന് പെട്ടെന്ന് തന്നെ മാറ്റിയിട്ടുണ്ട്. നീ ഇനി ഇവിടെ എത്ര തിരഞ്ഞാലും അവളുടെ ഒരു പൊടി പോലും നിനക്ക് ഇവിടെ നിന്ന് കിട്ടില്ലടി. അങ്ങനെ പറഞ്ഞ മധുശ്രീ അവിടെ നിന്ന് പോകുവാണ് കേട്ടോ. ഈ സമയം ശാലിനി ആണെങ്കിൽ അവിടെ എല്ലാം തിരഞ്ഞ് ഒരു തെളിവും കിട്ടാത്തതിന്റെ സങ്കടത്തിൽ നിൽക്കുമായിരിക്കും. പെട്ടെന്നായിരിക്കും അവിടെ ഇരിക്കുന്നൊരു കസേരയിൽ നിന്ന് കാർത്തിക ഇട്ടിരുന്നൊരു ബ്രേസ്ലെറ്റ് ശാലിനിക്ക് കിട്ടുന്നത്. ഒരു സ്വർണത്തിന്റെ സത്യഭാമ വന്നു കയറാൻ പോകുന്ന മരുമകൾക്ക് പ്രസന്റായിട്ട് കൊടുത്ത ആ ഒരു ബ്രേസ്ലെറ്റ് ഉണ്ടല്ലോ, അത് ശാലിനിക്ക് കിട്ടുവാണ്. അങ്ങനെ ആ ബ്രേസ്ലെറ്റും കയ്യിലെടുത്ത് ശാലിനി ആലോചിച്ചുകൊണ്ട് നിൽക്കുവാണ് കേട്ടോ. ഈ സമയം അങ്ങോട്ടേക്ക് വരുന്ന ജഗദീപിനോട് ശാലിനി പറയണേ, കാർത്തിക് അണിഞ്ഞിരുന്ന ബ്രേസ്ലെറ്റാണിത്. ഇതെനിക്ക് കിട്ടിയത് ഈ കസേരയിൽ നിന്നാ. അതിനർത്ഥം നമ്മളിവിടെ വരുന്നതിന് മുമ്പ് വരെ കാർത്തിക് ഇവിടെ തന്നെ ഉണ്ടായിരുന്നു എന്നാ. നമ്മുടെ കാര്യത്തിൽ സംശയം തോന്നിയ മധുശ്രീ മറ്റാരെ കൊണ്ടോ കാർത്തിക് ഇവിടുന്ന് മാറ്റിച്ചു. അതാ സംഭവിച്ചത്. എന്താണെങ്കിലും തൽക്കാലം കോടതിയിൽ ഇത് വെച്ച് നമുക്കൊന്ന് വാദിച്ചു നോക്കാം. വിഷ്ണുവേട്ടനെ റിമാൻഡ് ചെയ്യുന്നതെങ്കിലും തടയാൻ പറ്റും. നമുക്ക് എത്രയും പെട്ടെന്ന് തന്നെ കോടതിയിലേക്ക് എത്തണം എന്ന് പറഞ്ഞ് ശാലിനി അവിടെ നിന്നും പോകുവാണ്. ഇതേ സമയം ചന്ദ്രബോസ് വിഷ്ണുവിനെ ലോക്കപ്പിൽ നിന്ന് റിലീസ് ചെയ്ത് കോടതിയിലേക്ക് കൊണ്ടുപോകാൻ തുടങ്ങുവാണ് കേട്ടോ. ആ സമയം വിഷ്ണു ചന്ദ്രബോസിനോട് പറയണേ, നല്ലൊരു ജീവിതം കിട്ടാൻ വേണ്ടിയാ പഴയ പണിയല്ലേ ഉപേക്ഷിച്ചത്, നല്ല പിള്ളയായിട്ട് നടന്നതും. പക്ഷേ ഇപ്പോൾ അതൊക്കെ കൊണ്ട് ഒരു പ്രയോജനവും ഇല്ലെന്ന് തോന്നി. അതുകൊണ്ട് ആ പഴയ പണിയിലേക്ക് തന്നെ തിരിച്ചു പോയാലോ എന്നോ ആലോചന എന്ന് പറഞ്ഞ് ചന്ദ്രബോസിന് നേരെ ദേഷ്യത്തോടെ നോക്കുവാണ് കേട്ടോ വിഷ്ണു. ഈ സമയം ചന്ദ്രബോസ് പറയണേ, എടാ എടാ, ഇത്രയൊക്കെ നിന്റെ ഡയലോഗ് അടിക്ക് ഒരു കുറവും വന്നിട്ടില്ലല്ലോ. ഇവളെ പോകാൻ പോകുന്നത് കോടതിയിലേക്കാ, അവിടുന്ന് നേരെ നിന്നെ റിമാൻഡ് ചെയ്യും. പിന്നെ കൊലക്കേസിലെ പ്രതിയാ നീ. ജീവിതകാലം മുഴുവൻ നിനക്ക് ജയിലിൽ കിടന്ന് നരകിക്കേണ്ടി വരും. നിന്റെ കളക്ടർ ഭാര്യ വിചാരിച്ചാൽ പോലും നിന്നെ രക്ഷിക്കാൻ പറ്റില്ല പിന്നെ. അതുകൊണ്ട് അധികം നീ അഹങ്കരിക്കണ്ട എന്നും പറഞ്ഞ് വിഷ്ണുവിനെയും കൊണ്ട് കോടതിയിലേക്ക് പോകുവാണ് കേട്ടോ ചന്ദ്രബോസ്. ഇതേ സമയം ഭാമയും അർജുനും രോഹിത്തും ഒക്കെ കോടതിയിൽ ടെൻഷനോട് കൂടി കാത്തിരിക്കുവാണ്. അപ്പോൾ ഈ ഒരു പ്രൊമോ റിവ്യൂ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണേ. ഇതുപോലുള്ള കൂടുതൽ റിവ്യൂസിനായിട്ട് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തും കൂടി സപ്പോർട്ട് ചെയ്യണേ. Thank.